STEP 7 CLEANING. വാൽവ് V1, V2-നെ ഫില്ലിൽ സെറ്റ് ചെയ്യുക. മെയിൻസിനെ മാനുവലിൽ സെറ്റ് ചെയ്യുക. PUMP ഓൺ ചെയ്യുക. ഏകദേശം 20 മിനിറ്റ് കാത്തിരിക്കുക. ഏകദേശം 200 ലിറ്റർ വെള്ളം ടാങ്കിൽ നിറയാൻ അനുവദിക്കുക. PUMP ഓഫ് ചെയ്യുക. വാൽവ് V1, V2-നെ നോർമലിൽ സെറ്റ് ചെയ്യുക. മീഡിയ ഡ്രമ്മിന്റെ മൂടി തുറക്കുക. ഔട്ട്പുട്ട് പോർട്ട് പൈപ്പ് വഴി മീഡിയ ഡ്രമ്മുമായി ബന്ധിപ്പിക്കുക. വാൽവ് V4, V6-നെ ഡെലിവറിയിൽ സെറ്റ് ചെയ്യുക. PUMP ഓൺ ചെയ്യുക. ഡ്രം ഏകദേശം 50 ലിറ്റർ വെള്ളം കൊണ്ട് നിറയാൻ അനുവദിക്കുക. PUMP ഓഫ് ചെയ്യുക. മീഡിയ ഡ്രമ്മിൽ ഏകദേശം 500 ഗ്രാം ഡിറ്റർജന്റ് ചേർക്കുക. ഒരു വടി ഉപയോഗിച്ച് നന്നായി ഇളക്കുക. വാൽവ് V4, V6-നെ നോർമലിൽ സെറ്റ് ചെയ്യുക. വാൽവ് V3-യെ ഇൻകുലേറ്റിൽ സെറ്റ് ചെയ്യുക. മീഡിയ കൾച്ചർ പോർട്ട് പൈപ്പ് വഴി മീഡിയ ഡ്രമ്മുമായി ബന്ധിപ്പിക്കുക. PUMP ഓൺ ചെയ്യുക. 15 മിനിറ്റ് കാത്തിരിക്കുക. ഡിറ്റർജന്റ് കലർന്ന വെള്ളം സക്ഷൻ വഴി അടിക്കളത്തിലേക്ക് പോകാൻ അനുവദിക്കുക. പമ്പിനെ കൂടി 10 മിനിറ്റ് ഓടാൻ അനുവദിക്കുക. PUMP ഓഫ് ചെയ്യുക. വാൽവ് V4, V6-നെ ഡെലിവറിയിൽ സെറ്റ് ചെയ്യുക. ടാങ്ക് കവർ തുറക്കുക. പൈപ്പിന്റെ ഒരു അറ്റം ഔട്ട്പുട്ട് പോർട്ടിൽ ബന്ധിപ്പിക്കുക. മറ്റേ അറ്റം ടാങ്കിൽ ഇടുക. അതിനെ സ്പ്രേ ജെറ്റിൽ ബന്ധിപ്പിക്കുക. PUMP ഓൺ ചെയ്യുക. സ്പ്രേ ജെറ്റ് ഉപയോഗിച്ച് ടാങ്കിന്റെ ഉൾവശം നന്നായി ചുവരുകൾ കഴുകുക. ഏകദേശം 15 മിനിറ്റ് നന്നായി കഴുകുക. സ്പ്രേ ജെറ്റ് നീക്കം ചെയ്യുക. പൈപ്പ് ഡ്രെയിനിലേക്ക് ഇടുക. സോപ്പ് കലർന്ന വെള്ളം പുറത്തേക്ക് പോകാൻ അനുവദിക്കുക. PUMP ഓഫ് ചെയ്യുക. ഇങ്ങനെ ഡിറ്റർജന്റ് വാഷ് പൂർത്തിയാകും. ഇതേ പ്രക്രിയ ശുദ്ധജലം ഉപയോഗിച്ച് രണ്ടുവട്ടം ആവർത്തിക്കുക. വാൽവ് V3, V4, V6-നെ തിരിച്ചും നോർമൽ സെറ്റ് ചെയ്യുക. മെയിൻസ് ഓഫ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ സിസ്റ്റം അടുത്ത സൈക്കിളിനായി തയ്യാറാണ്.